ആ വഴിക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, നേരത്തെ പേരോട് പറഞ്ഞല്ലോ, പത്രസമ്മേളനം നടത്തി 4 കുട്ടികൾ പോയി. പത്രക്കാർ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, സമസ്തയിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടായിരുന്നോ? അതില്ല, അത് പിന്നെ അതിന് താഴെയുള്ള കുട്ടികളാണ്. സമസ്തക്കെതിരായി വേറെയൊരു വ്യാജ സമസ്ത വരുന്നുവെങ്കിൽ അത് പറയേണ്ടത് സമസ്തയല്ലേ എന്ന് ഞാൻ ചോദിച്ചോടുകൂടി പിന്നെ പത്രക്കാരൊന്നും ചോദിച്ചില്ല. അപ്പൊ ഇങ്ങനെ വെറുതെ ഒന്ന് കൊത്തി നോക്കുന്ന കുറെ ആളുകളുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ യോജിപ്പ് വേണം. ഞങ്ങളെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ. പത്രക്കാർ ചോദിക്കും, പലരും ചോദിക്കും, നിങ്ങൾ യോജിപ്പിന് അനുകൂലമാണോ? ഞങ്ങൾ എന്നും പറയുന്നതാണ് യോജിപ്പ് വേണം. പക്ഷേ ഞങ്ങൾ ആയിരക്കണക്കായ മദ്രസകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നിരവധി പള്ളികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളോ സമസ്ത ഉണ്ടാകുന്നതിന്റെ എത്രയോ മുമ്പുണ്ടായ പള്ളികൾ, ആ പള്ളിക്ക് ഭരണഘടന എഴുതി വച്ച് ഇത് സമസ്തന്റെ പള്ളിയാന്ന് പറയല. സമസ്തനാവുന്നതിന് മുമ്പുള്ള പള്ളി എങ്ങനെ സമസ്തന്റെ പള്ളിയാവല്? അങ്ങനെ പറയുകയാ. ഞങ്ങളതല്ല, ഞങ്ങൾ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആയിരക്കണക്കിന് പള്ളികൾ ഇന്ത്യ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, മദ്രസകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് തരാനാണോ നിങ്ങൾ യോജിപ്പ് ലയനം എന്ന് പറഞ്ഞു നടക്കുന്നത്? ഒരിക്കലും ആ കട്ടിൽ കണ്ട് പനിക്കണ്ട. മറിച്ച് ഇവിടെ രാജ്യത്ത് സമാധാനം വേണം, ഐക്യം വേണം എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സംഘടന നിങ്ങൾ കൊണ്ടു നടക്കുക, ഞങ്ങളുടെ സംഘടന ഞങ്ങളും നടത്തുക. നോക്ക്, ഇപ്പോൾ ഇവിടെ വേറെ നേരത്തെ പറഞ്ഞ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, അതുപോലെ ദക്ഷിണ ജംഇയ്യത്തുൽ ഉലമ, ഇങ്ങനെയൊക്കെ സംഘടനകളുണ്ട്, ചെറുതായാലും വലുതായാലും. ആ സംഘടനകളൊന്നും ഇങ്ങനെ ഈ സംഘടനയെ എതിർത്തുകൊണ്ട് നടക്കില്ലല്ലോ. അവർ അവരുടെ പ്രവൃത്തി നടത്തുന്നു, നമ്മൾ നമ്മളെ പ്രവൃത്തി നടത്തുന്നു. അപ്പോ യോജിക്കാവുന്ന വിഷയത്തിൽ യോജിക്കുക. ഉദാഹരണം, ഇന്ത്യ രാജ്യത്ത് നിയമവിരുദ്ധമായ കാര്യം കൊണ്ടുവരുമ്പോൾ അതിനെതിരായി യോജിക്കണം. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ വഖഫ് ബോർഡ് ഒരു ഭരണഘടന എഴുതുകയാണ്. ഞങ്ങൾക്കൊക്കെ അയച്ചു തന്നിരിക്കുന്നു. എല്ലാ വഖഫ് സ്വത്തുക്കൾക്കും എല്ലാ കമ്മിറ്റികൾക്കും ഒരു ഭരണഘടന. ആ ഭരണഘടനയിൽ എന്താണ്? അതിന്റെ ജനറൽ ബോഡി മെമ്പർമാർ എല്ലാ സ്ത്രീകളും പുരുഷന്മാരും സുന്നിയായാലും മുജാഹിദായാലും ജമാഅത്തായാലും വേറെ എന്ത് സംഘടനയായാലും യാതൊരു വ്യത്യാസവുമില്ലാതെ ഇവിടെ ആണും പെണ്ണും ഒന്നായിട്ട് ജനറൽ ബോഡി മെമ്പറാവണം. ഇപ്പൊ അയച്ചു തന്നതാ, വഖഫ് ബോർഡ് അയച്ചെന്ന ഇവരുടെ തലയിൽ എന്തുണ്ട്? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഓർമ്മ വെച്ചോ, ഈ ഭരണഘടന ഇവിടെ നടപ്പിൽ വരുത്താൻ മുസ്ലിം സമുദായം സുന്നത്ത് ജമാഅത്ത് ഇവിടെ ഉള്ള കാലത്തോളം നിങ്ങൾക്ക് സാധ്യമല്ല. എങ്ങനെയാണ് സുന്നികളുടെ സ്ഥാപനത്തിൽ മുജാഹിദ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്? എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്? അതുപോലെ സ്ത്രീകൾ വന്നിട്ട് ആണും പെണ്ണും കൂടി തെരഞ്ഞെടുത്ത് ഭരിക്കാനുള്ള അധികാരം പള്ളിക്കമ്മിറ്റിയിൽ കൊടുക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ വഖഫ് ചെയ്യപ്പെട്ട ഓരോ സ്വത്തുക്കൾക്കും ചില ലക്ഷ്യങ്ങളില്ലേ? ആ വാക്ക് നിശ്ചയിച്ച നിയമമില്ലേ? ആ നിയമങ്ങളൊക്കെ മറന്നുകൊണ്ട് ഇവിടുത്തെ മുസ്ലിമും ആണും പെണ്ണും എല്ലാ വിധ പ്രസ്ഥാനക്കാരും സർവ്വ ആളുകളും മെമ്പർമാരായിട്ട് ഇരിക്കണമെന്ന കമ്മിറ്റിയിലിപ്പോ ജനബോഡിയുടെ സ്ഥാനം അവരെഴുതി അയച്ചത്. ഇതെങ്ങനെ നടക്കും? ബുദ്ധിയുള്ളവരാലോചിക്കും. ഇതേ നിലക്ക് ഇവിടെ ദീനിനെ നശിപ്പിക്കാൻ ഏത് സംഘടനയായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ അതിന് അനുവദിക്കുകയില്ല. ഞങ്ങൾ തീർച്ചയായും ശക്തമായി അതിനെ എതിർക്കുക തന്നെ ചെയ്യും. നേരെ മറിച്ച് ആത്മാർത്ഥമായി ഉള്ള യോജിപ്പ്, ആത്മാർത്ഥമായ യോജിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ സംഘടനയും ആ സംഘടനയുടെ ബൈലോ അനുസരിച്ച് ഭരണഘടന അനുസരിച്ച് ഇവിടെ നിൽക്കുകയും ആ സംഘടനക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക. അങ്ങുമിങ്ങും തെറി പറയാതിരിക്കുക. ഞങ്ങളാരെയും തെറി പറയാറില്ല, ഞങ്ങളാരെയും കുറ്റം പറയാറില്ല, ഞങ്ങളാരെയും ആക്ഷേപിക്കാറില്ല. ഇത് സംഘടനയുടെ ഒരു യാഥാർത്ഥ്യം ഇവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഇവിടെ ശരിയായ നിലക്ക് അംഗീകരിക്കപ്പെട്ട സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമയുടെ കീഴിലുള്ള സമസ്ത, വിനീതനായ ഞാൻ ജനറൽ സെക്രട്ടറിയായ സമസ്ത, ഇവിടെയുള്ള 40 ആളുകൾ മെമ്പർമാരായ സമസ്ത, അതെന്ന് ബോധ്യപ്പെട്ടു. ഈ സമസ്തയുടെ കീഴിൽ അതിന്റെ കീഴ്ഘടകങ്ങളായ മുസ്ലിം ജമാഅത്ത്, SYS, SSF തുടങ്ങിയ സംഘടനകളിൽ നിങ്ങൾ അണിനിരക്കുക. നിങ്ങളുടെ ഹൃദയം ശുദ്ധിയായ ഹൃദയമാക്കാൻ അള്ളാഹുവിന്റെ ഔലിയാക്കളെ മഹബത്ത് വെക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ സ്വലാത്ത് എല്ലാവരും വർദ്ധിപ്പിക്കണം, എല്ലാവരും സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ്.